Hello everyone, അപ്പൊ ഞാനിന്ന് വന്നിരിക്കുന്നത് കുട്ടികൾക്കൊക്കെ ടിഫിൻ ബോക്സിൽ കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പി ആയിട്ടാണ്. അപ്പൊ അതെങ്ങനെ തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പൊ Easy and tasty noodles ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇത്രയും വെജീസ് ആട്ടോ ഇവിടെ എടുത്തത്. എല്ലാ വെജീസും നീളത്തിലാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ക്യാപ്സിക്കം, ക്യാബേജ്, ഉള്ളി, ക്യാരറ്റ്, പച്ചമുളക് ചെറുതായി അരിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ മൂന്നാലല്ലി വെളുത്തുള്ളി കൂടി ചെറുതായി അരിഞ്ഞിട്ടുണ്ട്. പിന്നെ വേണ്ടത് നമുക്ക് ഇതുപോലെ ചിക്കൻ ചെറിയ പീസാക്കിയിട്ട് അതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് രണ്ട് മുട്ടയാണ്. അത് സ്ക്രാമ്പിൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിത് രണ്ട് മുട്ട ഒരു ബൗളിൽ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു നുള്ളു ഉപ്പും കുറച്ച് പെപ്പർ പൗഡറും കൂടി ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഒരു പാൻ എടുക്കുക, അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിക്കുക. പിന്നീട് നമ്മൾ കലക്കി വെച്ച മുട്ട കൂടി അതിലേക്ക് ഒഴിക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് ഇങ്ങനെ മിക്സ് ആക്കി കൊടുക്കുക. അതായത് ഒന്ന് സ്ക്രാമ്പിൾ ചെയ്ത് എടുക്കുക നമുക്ക്. അപ്പൊ ഇത് മുട്ട കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി വെക്കാം. ഇനി ആ പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിക്കുക. അതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ച പച്ചമുളകും വെളുത്തുള്ളിയും കൂടി ആഡ് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുക. അപ്പം ഇതിന് പച്ചമണം മാറിയിട്ടൊരു നല്ല സ്മെല്ല് വരുമ്പോൾ നമുക്ക് ഉള്ളി ആഡ് ചെയ്യാം. എന്നിട്ട് വീണ്ടും നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സ് ആക്കി കൊടുക്കാം. ഉള്ളി നല്ലോണം വാടി വരുമൊന്നും വേണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് കുക്കായാൽ മതി. ഉള്ളി ജസ്റ്റ് കുക്കായപ്പം തന്നെ നമുക്ക് ഇനി അരിഞ്ഞു വെച്ച ക്യാരറ്റും ക്യാപ്സിക്കവും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇത് രണ്ടും നീളത്തിലാട്ടോ കട്ട് ചെയ്തത്. നിങ്ങളും ഇത് നൂഡിൽസിന് കട്ട് ചെയ്യുമ്പോൾ എല്ലാം വെജീസും നീളത്തിൽ കട്ട് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വെജീസൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. ഇപ്പം എൻ്റെ മോന് ഇതാണ് കഴിക്കാറുള്ളത്, അതുകൊണ്ടാണ് ഞാൻ ഈ രണ്ട് വെജീസ് മാത്രം ആഡ് ചെയ്തത്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ സ്പ്രിംഗ് ഓണിയനും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യാൻ വേണ്ടി പറ്റും, ഒന്ന് നല്ല ടേസ്റ്റും ഉണ്ടാവും. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് നമുക്ക് മിക്സ് ആക്കി എടുക്കാം. ഇതും നല്ലോണം വാടി ആവൊന്നും വേണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് കുക്കായാൽ മതി. അതുപോലെ തന്നെ ഈ വെജീസൊക്കെ ആഡ് ചെയ്യുമ്പം ഫ്ലെയിം കുറച്ച് കൂട്ടി വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിടുക. ഇപ്പം കുറച്ച് മാത്രം ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. നൂഡിൽസിലും പിന്നെ സോയാ സോസിലൊക്കെ ഉപ്പുള്ളത് കൊണ്ട് തന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പിന്നീട് കുറച്ചുകൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഇത് പച്ചക്കറിയൊക്കെ ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ക്യാബേജ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുക്കുക. ക്യാബേജ് പിന്നെ വേവാനൊന്നുമില്ല, ഒന്ന് ജസ്റ്റ് ഈ പച്ചക്കറിൻ്റെ ഒന്നിച്ചിട്ടൊന്ന് മിക്സായി കിട്ടിയാൽ മതി. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് പെപ്പർ പൗഡർ കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി ഒന്നുകൂടി ഒന്ന് ജസ്റ്റ് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഞാൻ വാങ്ങിച്ച നൂഡിൽസിൻ്റെ പാക്കറ്റിൽ ഒരു മസാല കൂടി ഉണ്ടായിരുന്നു, ഒരു മാഗി മസാല പോലത്തെ ഒരു മസാല കേട്ടോ അത്. അപ്പോൾ അതുള്ളത് കൊണ്ട് ഞാനൊരു ടീസ്പൂൺ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് ഓപ്ഷണലാണ്, അത് ഇടണമെന്നൊന്നുമില്ല. ഇപ്പം ആ നൂഡിൽസിൻ്റെ പാക്കറ്റിൽ വന്നത് കൊണ്ട് ഞാൻ ജസ്റ്റ് ഇട്ട് കൊടുത്തതേ ഉള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക് സോയാ സോസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനൊരു മൂന്ന് ടീസ്പൂൺ സോയാ സോസ് ആട്ടോ ആഡ് ചെയ്തത്. ഇനി നമുക്ക് ടൊമാറ്റോ സോസ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനൊരു രണ്ട് table spoon tomato sauce add ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കി എടുക്കുക. ഈ ഒരു ടൈമിൽ ഫ്ലെയിം ഹൈ ഫ്ലെയിമിലായിരിക്കാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ ഈ വെജീസൊക്കെ ഒന്നും കൂടി നല്ലോണം ഒന്ന് ഉടഞ്ഞു പോവും. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ സ്ക്രാമ്പിൾ ചെയ്ത് വെച്ച എഗ്ഗ് ഇട്ട് കൊടുക്കുക. ഒന്നിച്ച് തന്നെ ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. ഇങ്ങനെ കുറച്ച് സമയം മിക്സ് ചെയ്യുമ്പം തന്നെ നമ്മളെ നൂഡിൽസിൻ്റെ മസാല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ച നൂഡിൽസ് കുറച്ച് കുറച്ചായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. മൊത്തം ഒന്നിച്ചിടാണ്ട് കുറച്ചൊന്ന് ആഡ് ചെയ്തിട്ട് മിക്സ് ചെയ്തിട്ട് വീണ്ടും കുറച്ച് കുറച്ചായിട്ട് ബാച്ച് ബാച്ചായിട്ട് ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് മിക്സ് ചെയ്യാൻ Easy ആയിരിക്കും. അതുപോലെ നൂഡിൽസ് മസാലയും എല്ലാം ഒന്നും കൂടി ഒന്ന് മിക്സായി കിട്ടുകയും ചെയ്യും. നൂഡിൽസ് എങ്ങനെയാണ് വേവിപ്പിക്കുക എന്നുള്ളത് എല്ലാവർക്കും അറിയുന്നുണ്ടാവും വിചാരിക്കുന്നു. അതായത് നൂഡിൽസിനേക്കാളും കൂടുതൽ വെള്ളം എടുക്കുക, എന്നിട്ട് അത് തിളക്കുമ്പോൾ അതിലേക്ക് ഉപ്പും ഒരു സ്പൂൺ ഓയിലും കൂടി ഒഴിച്ചിട്ട് ഒന്ന് തിളക്കുമ്പം തന്നെ അതിലേക്ക് നൂഡിൽസ് ആഡ് ചെയ്യാം. എന്നിട്ട് വേവ് നോക്കിയിട്ട് നമുക്ക് സ്ട്രെയിൻ ചെയ്തെടുക്കാം. എന്നിട്ട് അതിലേക്ക് കുറച്ച് പച്ചവെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് ഒട്ടിപ്പോവാണ്ട് നമുക്ക് നൂല് പോലെ തന്നെ കിട്ടും കേട്ടോ. അതിനെ നിങ്ങൾക്ക് അറിയുന്നതുകൊണ്ട് Video എടുത്തിട്ടില്ല. അപ്പം ഇങ്ങനെ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഇത് നല്ലോണം മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പം നൂഡിൽസും വെജീസും എല്ലാം നല്ലോണം മിക്സായി വന്നിട്ട് നമുക്ക് കറക്റ്റ് നൂഡിൽസ് കിട്ടിയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റ് ആട്ടോ ഇത്. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. നിങ്ങൾ ഒരിക്കലെങ്കിലും ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റം ആട്ടോ ഇത്. നമുക്ക് Easy ആയി തന്നെ വീട്ടിൽ തയ്യാറാക്കാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പം ഇന്നത്തെ Video ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, Subscribe ചെയ്യുക. ഇതുപോലത്തെ നെക്സ്റ്റ് Video ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.